Thanks our chief guest and thanks all of you. ഉജ്ജ്വലമായ മത്സരം ആരംഭിക്കുകയാണ്. ഇതിനു മുമ്പ് കളിക്കാരെ കാണികൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു. യങ് ഹീറോസ് മുച്ചക്കാടും ഗ്രീൻ സ്റ്റാർ കുണിയയുമായി ഏറ്റുമുട്ടുന്ന ഉജ്ജ്വലമായ മത്സരത്തിലെ കളിക്കാർ. On the side of Green Star Kuniya, Al Madina Cherpulassery. Goalkeeper Anshid Khan, number 13, stopper back Sharif, number 3, left back Taseel, number 6, right back number 8, center forward Tahir Zaman, number 7, left forward Petro, number 10, right forward Abbas, number 4, Haider Jiyad Hasan Shafi, extra manager Azharuddin. On the side of Young Heroes Muchakkad United FC നയിക്കുന്നു മാജി goalkeeper number 2 Bastos, number 11 Ashiq, number 7 Baki, number 10 Fazlu, number 8 Ameen, number 18 Niyas, number 5 Ashwin, number 20 Managers KC Shafi, coach Niyas. Paris corner MD, യുവ വ്യവസായി, നമ്മുടെ മെട്രോ കപ്പിന്റെ മുഴുവൻ കാര്യങ്ങളിലും ഇടപെടുന്ന ചിറ്റാരിയുടെ എന്താവശ്യങ്ങളും മെട്രോ കപ്പിന്റെ ഇന്ന് നമ്മുടെ ട്രോഫി ലോഞ്ചിങ് നടത്തുന്നത്. Chairman Hasan Yafa, convener Basheer Vengassery, treasurer Rasheed, club secretary Nizamuddin C, treasurer Jabbar കൂടി ആ ചടങ്ങിൽ സംബന്ധിച്ചു.
Three, two, one, go.
സഹകരിക്കുക. മത്സരത്തിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടി എല്ലാവരും പരിപൂർണമായി സഹകരിക്കുക.
ഒരു പക ലെവലാക്കി.
ഇതാ ഹസൈന ചിതാരി അഭിമാനത്തോടെ സംഘടിപ്പിച്ച Metro Cup Season 2 powered by Topex SFI അംഗീകൃത അഖിലേന്ത്യാ ഫുട്ബോൾ മേളയിലെ ജേതാക്കളെ കാത്തിരിക്കുന്ന ഡയമണ്ട് കപ്പ് നിങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. ട്രോഫി ലോഞ്ചിങ് നടക്കുന്ന സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തദവസരത്തിൽ Chairman, convener, treasurer, club secretary, treasurer തുടങ്ങിയവർ സംബന്ധിക്കുന്നു. മനാഫ് ലിയാഖത്ത് അലി മെട്രോ കപ്പിന്റെ ഇത്തവണത്തെ ട്രോഫി ലോഞ്ചിങ്ങിന് വേണ്ടി നടക്കുകയാണ്, നീങ്ങുകയാണ്. മണിക്കൂർ സ്വദേശിയായ സുമനസ്സിനുടമയാണ്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ സമയം കണ്ടെത്തി തന്റെ നാട്ടിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലും സാന്നിധ്യം കൊണ്ട് ഇടമടയാളപ്പെടുത്തിയ, കാരുണ്യത്തിന്റെ കൈലേസ് കൊണ്ട് കണ്ണീരൊപ്പാൻ മുന്നിട്ടിറങ്ങുന്ന മാതൃകാ വ്യക്തിത്വം, യുവ വ്യവസായി Paris corner MD Manaf Liyakath Ali trophy launching നിർവഹിക്കുന്നു.
Tournament committee chairman Hasan Yafa, convener Basheer Vengacheri, treasurer Ramsheed C, club secretary Nizamuddin C, treasurer Jabbar എന്നിവർ സംബന്ധിക്കുന്ന ചടങ്ങാണ്. മനാഫ് ലിയാഖത്ത് അലിയോട് സ്നേഹപൂർവ്വം വളരെ മനോഹരമായ ചടങ്ങ്. ഡയമണ്ട് കപ്പാണ്. നാളെ അവസാന പോരാട്ടം, ഫൈനൽ മത്സരം, കലാശക്കളി, അന്തിമ യുദ്ധം. ഒരു ഭാഗത്ത് RK വികാൻസ് മൊഗ്രാൽ പുത്തൂർ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ സൂപ്പർ സ്റ്റാറുകളുമായി എത്തും. എതിരാളികളുടെ പീരങ്കി ഷോട്ടുകളെ പറന്നു തട്ടുന്ന സർക്കസ് അഭ്യാസിയായ കാവൽക്കാരൻ നിഖിലിന് വലയേൽപ്പിച്ചുകൊണ്ട് പ്രതിരോധ നിരയിൽ മറികടക്കാനാവാത്ത മനുഷ്യ ഭിത്തി പണിയുന്ന ലൈബീരിയക്കാരൻ അലിയും മധ്യനിരയിലെ പുലിക്കുട്ടി സഫ്വാനും മുന്നേറ്റ നിരയിലെ ആറ്റം ബോംബ് അച്ചുറുവും വിനീഷ്യസും ഒപ്പം തന്റെ മാന്ത്രിക മെട്രോ കപ്പിന്റെ അണിയറ ശില്പികൾ ഹസീന ക്ലബിന്റെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ബാക്കി ടുഡേയ്സ് ബെസ്റ്റ് പ്ലെയർ, ബാക്കി ടുഡേയ്സ് ബെസ്റ്റ് പ്ലെയർ. സമയം വൈകി പോകും. അതുകൊണ്ട് എല്ലാവരും നേരത്തെ വരണം. ഫൈനൽ മത്സരം നേരത്തെ ആരംഭിക്കും. ഇവിടെ മികച്ച കളിക്കാരൻ ബാക്കിയാണ്. ബാക്കി ടുഡേയ്സ് ബെസ്റ്റ് പ്ലെയർ ബാക്കി.